നവംബർ 18-ന് ആരംഭിച്ച നവകേരള സദസ്സ് ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രതിഷേധങ്ങളെല്ലാം സംഘർഷത്തിൽ കലാശിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ DGP ഓഫീസിലേക്കാണ് സെക്രട്ടേറിയറ്റ് മാർച്ച് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധങ്ങളുടെയൊക്കെ ആവശ്യകത ഉണ്ടോ? ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ എത്രത്തോളം പ്രസക്തിയാണ് ഉള്ളതെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
എന്താ പറയുക, പകുതി നല്ല കാര്യം ചെയ്യുന്നുണ്ട്, നാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല കാര്യം ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
അല്ലാത്തതും പറയും. കാരണം കുറച്ച് കൂടുതലിപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തിയാണ് പറയുന്നത്.
ജനങ്ങളിലേക്ക് ഒരു സർക്കാർ മുഴുവനും ഇറങ്ങിച്ചെല്ലുന്നൊരു പ്രോഗ്രാമാണ്.
ഇപ്പം തന്നെ നമ്മുടെ ഘടകകക്ഷി നേതാവ് KV Ganesh Kumar sir, പുള്ളിക്കാരൻ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ?
പ്രതിപക്ഷത്തിന്റെ എല്ലാം പ്രഹസനമാണ്. ഗവൺമെൻറ്റിനല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അല്ലാത്തതാ. ഇല്ല, കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധം ആവശ്യമില്ല, CPM കാണിക്കുന്നതിൻ്റെ ആവശ്യമില്ല, ഒരു പാർട്ടിക്കാരും കാണിക്കുന്നതിൻ്റെ ആവശ്യമില്ല. ജനങ്ങൾക്കല്ലേ ബുദ്ധിമുട്ട്. ചുമ്മാ ഉള്ള സമയം കളഞ്ഞ് ഗവർണർ പുറകെ പോകുന്നു, ഒരു കാര്യമില്ല.
അതേ അഭിപ്രായം.
ഒരു പാർട്ടി സപ്പോർട്ട് ചെയ്തില്ല, നമുക്ക് എല്ലാവരും ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
പൊളിറ്റിക്സിനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പകുതി നല്ല കാര്യം ചെയ്യുന്നുണ്ട്, നാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല കാര്യം ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ മോശമായിട്ടുള്ളതും ഉണ്ട്. പക്ഷെ അത് ഒരു പരിധി വരെ ഒരു 3/4% നല്ല കാര്യം ചെയ്യുന്ന ആൾക്കാരേ ഇന്നുള്ളൂ പൊളിറ്റിക്സിൽ. ഇതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിച്ച് പറയാൻ പറ്റില്ല. നമ്മുടെയൊക്കെ ജീവൻ, നമ്മൾ നിത്യജീവിതത്തിന് വേണ്ടി ഒരു ദിവസം ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെയാണ്. നമുക്ക് പൊളിറ്റിക്സിന് പ്രതിഷേധങ്ങൾ എന്താ പറയുക, പ്രതിഷേധങ്ങളൊക്കെ ആവശ്യമാണെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് ശരിയായ ഒരു അഭിപ്രായം പറയാനില്ല. കാര്യം പ്രതിഷേധം എന്ന് പറയുമ്പോൾ എന്തിൻ്റെ പേരിൽ പ്രതിഷേധം നടത്തുന്നത്? ആർക്ക് വേണ്ടിയിട്ട്? നമുക്ക് വേണ്ടിയിട്ടാണ്? പ്രതിഷേധം കിട്ടുന്നുണ്ടോ? ഒരു ദിവസം ചെന്നിട്ട് മെനക്കെട്ട് കഴിഞ്ഞ് എത്ര പേരുടെ ജീവിത മാർഗമാണ് പോകുന്നത്? തിരിച്ച് പറയാൻ വോയിസ് വേണം, അത് പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക. അല്ലാണ്ട് നമ്മൾ പ്രതിഷേധം നടത്തി എത്രയോ ലക്ഷം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ബസ്സും വണ്ടിയും ചിലപ്പം പെട്ടെന്നായിരിക്കും ഒരാൾക്ക് സുഖമില്ലാണ്ടാവുന്ന, അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാവുന്ന സമയത്ത് ഈ പ്രതിഷേധം കാരണം അവരുടെ ആയുസ്സിന് വരെ ബുദ്ധിമുട്ടായിട്ടേ തോന്നുള്ളൂ.
നവകേരള സദസ്സിന് പറയുന്നതിൽ നല്ലതെന്നും പറയാം, അല്ലാത്തതെന്നും പറയാം. കാരണം കുറച്ച് കൂടുതലിപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തിയാണ് പറയുന്നത്. കാരണം സ്വന്തം കാര്യം സ്വന്തം പാർട്ടി മാത്രം, മറ്റുള്ളവരുടെ ശ്രദ്ധിക്കുന്നില്ല. മറ്റുള്ളവരുടെ ഒരുപാട് പോരായ്മകളുണ്ട്. മറ്റുള്ളവരുടെ നിന്ന് പൈസ കവർച്ച ചെയ്യുന്നു. ഓഫീസിലായാലും പെൻഷനിൽ നിന്നായാലും കുറേയൊക്കെ പൈസ എളുപ്പം കട്ട് ചെയ്യുന്നുണ്ട് ഓരോ പേര് പറഞ്ഞ്. അത് വെച്ച് ഇവർ കുറേ കൂടുതൽ സൂഹിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതിനോട് എനിക്ക് അഭിപ്രായം ഉണ്ടെന്നും ഇല്ലെന്നും പറയാം. പ്രതിഷേധത്തിനോട് കുറച്ച് പേര് അതിൽ കാര്യമുണ്ടെന്ന് തോന്നും. എന്നാൽ ചിലത് നമ്മൾ ആലോചിക്കുമ്പോൾ അതിൽ കാര്യമില്ലെന്ന് തോന്നും. അതുകൊണ്ട് ഒന്നും പറയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പം കാര്യം. ഇപ്പം POLITICS എന്ന് പറയുന്നത് അങ്ങനെയാണ് നടക്കുന്നത്.
നവകേരള സദസ്സ് ജനങ്ങളിലേക്ക് ഒരു സർക്കാർ മുഴുവനും ഇറങ്ങിച്ചെല്ലുന്നൊരു പ്രോഗ്രാമാണ്, പരിപാടിയാണ്. സെക്രട്ടേറിയറ്റിൻ്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഭരണം ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യവും നേട്ടവും. ജനങ്ങൾക്ക് പറയാനുള്ള, ജനപ്രതിനിധികൾക്ക് പറയാനുള്ളത് പറയുവാനുള്ളൊരു അവസരം അവരുടെ സ്ഥലത്ത് തന്നെ സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് അനിവാര്യമായിരുന്നൊരു പ്രോഗ്രാമായിരുന്നു എന്ന് പറയേണ്ടി വരും.
ഇപ്പം UDF മുന്നോട്ട് വെക്കുന്ന ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ എത്രത്തോളം പ്രാധാന്യമുണ്ട്?
അതിന് യാതൊരു പ്രസക്തിയുമില്ല. അതാണ് സത്യം. ഒരു പ്രസക്തിയുമില്ല. കാര്യം അവർ ഈ നവകേരള സദസ്സ് വിജയിച്ചു വരുന്നതിലും ജനങ്ങൾ സ്വീകരിക്കുന്നതിലുമുള്ള ഒരു അസംതൃപ്തിയാണ് UDF ഇങ്ങനെ ഒരു പ്രകോപനപരമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നത്. അല്ലാതെ ഇതിൽ അവർ പറയുന്നതിൽ യാതൊരു അടിത്തറയും ഇല്ലാത്തതാണ് സത്യം. വാസ്തവവിരുദ്ധം തന്നെയാണത്.
അതിൻ്റെ പ്രതിഷേധത്തിൻ്റെ പ്രസക്തിയുടെ ആവശ്യമില്ല. നവകേരള സദസ്സ് നമ്മുടെ LDF പാർട്ടിയുടെ ഭരണത്തിൻ്റെ ജനങ്ങളുമായി അടുത്ത് ഇടപഴകിക്കൊണ്ട് അവരുടെ അഭിപ്രായങ്ങളും അവരുടെ പരാതികളും സ്വീകരിച്ച് അവരുമായിട്ട് നേരിട്ട് സംവാദത്തിനുള്ള ഒരു അവസരമാണ് ഈ നവകേരള സദസ്സ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനിയും ഭരണം കൂടുതൽ മെച്ചപ്പെടുത്തുവാനും ജനങ്ങൾക്കൊപ്പം അവരോട് ചേർന്ന് അവർക്കൊപ്പം നിൽക്കുവാനും ഈ നവകേരള സദസ്സ് കൊണ്ട് നമ്മുടെ ഗവൺമെൻറ്റിന്, സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ മേന്മ. ഇതിന് കാര്യമായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. UDF അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നതേ ഉള്ളൂ.
നവകേരള സദസ്സിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ. അതായത് CPM, അതായത് പിണറായി വിജയൻ്റെ സർക്കാർ ഇപ്പോൾ അധികാരത്തിൽ വന്ന അന്ന് മുതൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നടത്തുന്ന പുരോഗമന പ്രവർത്തനങ്ങൾ, പുരോഗതികൾ, അതോടെ പാവങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ, ഇതെല്ലാം നമ്മൾ കാണുന്ന കാഴ്ചയാണ്. പിന്നെ പലരും പല രീതിയിൽ പറയും, അതങ്ങനെയാണ് ഇതിങ്ങനെയാണ്, മോശമായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും, അതായത് ഇപ്പോൾ പാർട്ടിയിലുള്ള ഘടകകക്ഷി നേതാക്കളാണെങ്കിലും എല്ലാവരും ഒറ്റ ഇതായി നിന്നുകൊണ്ട് നാടിൻ്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുകയാണ്.
പ്രതിഷേധങ്ങൾ എങ്ങനെയൊക്കെ ഇപ്പൊ കാണുന്നത്?
പ്രതിഷേധം അത് പ്രതിഷേധിക്കുമല്ലോ. കാര്യം നല്ല കാര്യങ്ങൾ കാണുന്നിടത്ത് പ്രതിഷേധം ഉണ്ടാവുമല്ലോ, ശരിയല്ലേ? നല്ല കാര്യങ്ങൾ എവിടെ ചെയ്യുന്നു അവിടെ പ്രതിഷേധം ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അല്ലേ?
മോശം കാര്യങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാകില്ലേ?
മോശം കാര്യങ്ങൾക്ക് പ്രതിഷേധിക്കുന്ന ആൾക്കാർ കുറവാണ്. അതാണല്ലോ ഇവിടെ സംഭവിക്കുന്നത്. കാരണം മോശം കാര്യങ്ങൾ കാണിക്കുന്നിടത്ത് പ്രതിഷേധം കുറവാണ്, നല്ല കാര്യങ്ങൾ കാണിക്കുന്നിടത്ത് പ്രതിഷേധം കൂടുന്നുണ്ട്. കാര്യം അവരുടെ പേര് പിടിച്ചു നിർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ, അല്ലേ? അതാണ് എൻ്റെ സത്യാവസ്ഥ. കാരണം ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരെന്ന് പറയുന്നത് പാവങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ലല്ലോ, നല്ല കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല, അല്ലേ? വികസനങ്ങളൊക്കെ വളരെ നല്ല രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. നല്ല കാര്യം ആണ്, തീർച്ചയായിട്ടും. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെന്താ സംശയം? ഇപ്പം തന്നെ നമ്മുടെ ഘടകകക്ഷി നേതാവ് KV Ganesh Kumar sir, പുള്ളിക്കാരൻ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ? കാരണം പത്തനാപുരത്തെ പുള്ളി ചെയ്യുന്ന പ്രവൃത്തികളെന്താ?
നല്ല ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്യുന്ന എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്? ആരെങ്കിലും ഇത് പറയുന്നുണ്ടോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്? ആരും പറയത്തില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും ആരും പറയത്തില്ല. അതിനുവേണ്ടി ആരും പ്രതിഷേധിക്കാനുമില്ല. അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറയാനായിട്ട് ആരുമില്ല. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നവകേരള സദസ്സ് നല്ലത് തന്നെയാണ്, അതിൽ മാറ്റമില്ല. കാരണമെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പരാതികളും ജനങ്ങളുടെ ഇപ്പോഴുള്ള വിഷയങ്ങളൊക്കെ അറിയുവാനും ഒരു കേരളത്തിലെ മന്ത്രിസഭ ഒന്നടങ്കം ജനങ്ങളെ മുന്നിലേക്ക് വരുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അത് തീർത്തും നല്ലൊരു സമീപനമാണ്, തുടക്കമാണ്. നല്ലൊരു കോൺഗ്രസിൻ്റെ പ്രതിഷേധം അവരൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ, സ്വാഭാവികമായിട്ട് പ്രതിപക്ഷത്ത് നിൽക്കുന്നതല്ലേ. അപ്പം ജനങ്ങളെ മുന്നിൽ അവർക്കൊരു കാര്യങ്ങൾ അവതരിപ്പിക്കണമല്ലോ. ഇല്ല, ഈ പ്രതിപക്ഷത്തിൻ്റെ എല്ലാം പ്രഹസനമാണ്. ഗവൺമെൻറ്റിനല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഗവൺമെൻറ് ചെയ്യുന്നത് ജനങ്ങളടുത്ത് വരികയാണ്. സർക്കാർ, അതായത് കേരളത്തിലെ മന്ത്രിമാർ ഒന്നടങ്കം, മുഖ്യമന്ത്രി അടക്കം ജനങ്ങളടുത്ത് വരികയാണ്. അത് ജനവിരുദ്ധമാണെന്ന് പറഞ്ഞു വരുത്തുന്നത് അത് പ്രതിപക്ഷത്തിൻ്റെ ജോലിയാണ്. അല്ലാതെ അത് ജനങ്ങൾ കാര്യമാക്കി എടുക്കുമെന്ന് തോന്നുന്നില്ല.